മുംബൈ ഇന്ത്യൻസിന്റെ കൾച്ചർ വേറെ ഒന്നാണെന്നാണ് മുംബൈ ഇന്ത്യൻസിന് വേണ്ടി കുറെ കാലം കളിച്ച് അമ്പാട്ടി റായിഡു പറയുന്നത്. കുറെ കാലം എന്ന് പറഞ്ഞാൽ അഡ്രിയാൻ ബ്ലിസാർഡിനോടൊപ്പം മുംബൈ ഇന്ത്യൻസിന്റെ ചരിത്രത്തിലെ ഏറ്റവും അവിസ്മരണീയമായിട്ടുള്ള ഇന്നിങ്സുകളിൽ ഒന്ന് കളിച്ചിട്ടുള്ള അമ്പാട്ടി റായിഡു തന്നെ പറയുന്നത്, ഇവിടെ പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ നിന്നെയൊക്കെ തൂക്കിയെടുത്ത് വെടിയിലിടും. അവിടെ ഒഴിവ് കഴിവുകൾക്ക് യാതൊരു വിലയുമില്ല. അവിടെ എക്സ്ക്യൂസ് കൊണ്ടുവന്നിട്ട് ഒരു കാര്യമില്ല. At the end of the day result തന്നെയാണ് മുംബൈ ഇന്ത്യൻസ് എന്ന് പറയുന്ന ഫ്രാഞ്ചൈസിക്ക് മുഖ്യം. അതാണ് മുംബൈ ഇന്ത്യൻസിന്റെ സംസ്കാരം എന്നാണ് അമ്പാട്ടി റായിഡു പറയുന്നത്. എന്ത് വില കൊടുത്തും ജയിക്കുക, അതിനുവേണ്ടി എന്തും ചെയ്യും, താരങ്ങളെ കൊണ്ടുവരും, പുറത്താക്കും. അവിടെ യാതൊരുവിധ നെഗോസിയേഷൻസിനും വിലപേശലുകൾക്കും സ്ഥാനമില്ല. At the end of the day നിങ്ങൾക്ക് അവിടെ പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ പുറത്താവും. അതാണ് മുംബൈ ഇന്ത്യൻസിന്റെ സംസ്കാരം. അത്തരത്തിലൊരു പ്ലാറ്റ്ഫോമും ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ അപൂർവമാണ്. അത്തരത്തിലൊരു പക്കാ പ്രൊഫഷണൽ ആറ്റിറ്റ്യൂഡാണ് മുംബൈ ഇന്ത്യൻസിനെന്ന് അമ്പാട്ടി റായിഡു ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇത് വന്ന് പറയുമ്പോൾ മേ ബി ഹാർദിക് പാണ്ഡ്യക്കുള്ള വളരെ വലിയൊരു സൂചനയായിരിക്കും. രോഹിത് ശർമ്മയുടെ കീഴിൽ കഴിഞ്ഞ സീസണിലെ പ്രകടനം ഒട്ടും ആശാവഹമല്ല എന്ന് മുംബൈ ഇന്ത്യൻസിന്റെ മാനേജ്മെന്റിന് തോന്നിയത് കൊണ്ടായിരിക്കാം അത്യാവശ്യം ബ്രാൻഡ് വാല്യൂ കൂടി കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ട് ഹാർദിക് പാണ്ഡ്യ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പക്ഷേ ഹാർദിക്കിന്റെ പ്രകടനവും ആശാവഹമല്ലാത്തത് കൊണ്ട് മുംബൈ ഇന്ത്യൻസ് പക്കാ പ്രൊഫഷണൽ ആണെന്ന് അമ്പാട്ടി റായിഡു പറയുമ്പോൾ അവിടെ മനസാക്ഷിക്കൊന്നും യാതൊരു സ്ഥാനവുമില്ല. നിങ്ങൾക്ക് കളിക്കാൻ കഴിയില്ല എങ്കിൽ നിങ്ങളെ പിഴിഞ്ഞൂറ്റിയെടുത്ത കരിമ്പിൻ ചണ്ടി പോലെ പുറത്തേക്ക് എറിയും. ഫുട്ബോളിൽ റിയൽ മാഡ്രിഡ് എന്താണോ ചെയ്യുന്നത് അത് തന്നെ IPL-ൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ക്ലബ്ബാണ് മുംബൈ ഇന്ത്യൻസ് എന്നാണ് അമ്പാട്ടി റായിഡു പറയുന്നതിന്റെ ഒരു രത്ന ചുരുക്കം.